Vanitha Thozhil Pariseelana Kendrathiന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഹോട്ട് ഓയിലിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ പ്രൊഫൈൽ റെഡി ചെയ്ത് സെക്ഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടാക്കിയ ഓയിൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരുന്ന സെക്ഷന്റെ ഹെയർ ലൈനിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത് നമ്മൾ സെക്കൻഡ് സെക്ഷനായിട്ട് എടുത്തിട്ട് ഓരോ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് ആപ്ലിക്കേഷൻ ചെയ്യാം. ഇതുപോലെ ഓരോ സെക്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ ഓയിൽ ഈ സ്കാൽപ്പ് ഫുള്ള് അപ്ലൈ ചെയ്യും. ജനറൽ സ്ട്രോക്ക് വരുമ്പോഴത്തേക്കും ക്ലോക്ക് വൈസ് കൊടുക്കുക. നേപ്പ് ഏരിയ വരെ ക്ലോക്ക് വൈസ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം തമ്പ് വെച്ചിട്ട് അയൺ ഔട്ട് ഒരു പ്രസ്. അടുത്ത് വരുന്നത് back to front round massage ആണ്. അടുത്ത ഹെയർ ലൈനിൽ പ്രസ് ചെയ്യുക. Thumb iron out and pull. അടുത്ത് വരുന്നത് pressing their hair line and iron out and പുള്ളാണ്. ഈ മസാജ് ഒരു ടു ടൈംസ് കൊടുക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ജനറൽ സ്ട്രോക്ക് ആണ്. ത്രീ സൈഡ് റൗണ്ട് മസാജ് ആണ്. Left, right, back. വീണ്ടും ജനറൽ സ്ട്രോക്ക് ആണ്. അടുത്ത് ത്രീ സൈഡ് പുള്ളിങ് ആണ്. അതും ലെഫ്റ്റ്, റൈറ്റ്, ബാക്ക് ആണ്. അത് കഴിഞ്ഞിട്ട് ടാപ്പിംഗ് ആണ്. ഇപ്പോൾ ഹോട്ട് ഓയിലിന്റെ മസാജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഷാമ്പു വാഷ്. ഹോട്ട് ഓയിൽ കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഷാമ്പു വാഷാണ്. ആദ്യം നമ്മൾ ഷാഫ്റ്റിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഷാമ്പു നമ്മൾ ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യും. ചെറിയൊരു റൗണ്ട് മസാജ് കൊടുക്കുക. ഒരു ത്രീ മിനിറ്റ്സ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ത്രീ മിനിറ്റ്സ് റൗണ്ട് മസാജ് കൊടുത്തതിന് ശേഷം ഷാഫ്റ്റിലോട്ട് ഷാമ്പു അപ്ലൈ ചെയ്യുക. ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. വാട്ടർ നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് കഴി കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓയിൽ മസാജ് കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റാം.
ഇപ്പോൾ ഹോട്ട് ഓയിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഷാമ്പു വാഷാണ് കഴിഞ്ഞത്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടവൽ ഡ്രൈ ചെയ്ത് ഇനി ക്ലയൻറ്റിന് എന്ത് ചെയ്യാം, ഹെയർ ഡ്രൈ ചെയ്തിട്ട് സിറം ആപ്ലിക്കേഷൻ കഴിഞ്ഞ് നമ്മുടെ ഹോട്ട് ഓയിലിന്റെ പ്രൊസീജിയർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഹോട്ട് ഓയിൽ ചെയ്യുന്നുള്ള ഗുണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, ഡ്രൈ ഹെയറിന് ഇത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ ഗുണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും. ഇപ്പൊ ഏതൊക്കെ ഓയിൽ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, ബദാം ഓയിൽ യൂസ് ചെയ്യാം, ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. ഇപ്പൊ വരുന്ന ക്ലയന്റിനെ സ്ഥിരമായിട്ട് അവർ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് അവരുടെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അപ്പൊ ആ ഓയിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ജൊജോബ ഓയിൽ എന്ന് പറയുന്നത് ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഓയിലി ഹെയർ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോഴത്തേക്കും അവരുടെ ഹെയറിൽ ഒരുപാട് ഓയിൽ ഉള്ളതായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഹോട്ട് ഓയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതായത് നല്ല ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അത് കഴിഞ്ഞിട്ട് മൈഗ്രെയിൻ ഉള്ളവർക്ക് പറ്റില്ല, പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ നല്ല കഴുത്തിനും തലയ്ക്കൊക്കെ നല്ല പരിക്കുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ഹോട്ട് ഓയിലിന്റെ പ്രൊസീജിയർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ക്ലയന്റ് കൺസൾട്ടേഷൻ, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലയന്റ് കൺസൾട്ടേഷൻ. അതായത് മൈഗ്രെയിൻ ഉള്ളവർക്ക്, ഹൈ ഫീവർ ഉള്ളവർക്ക്, ഹൈ ബി പി ഉള്ളവർക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹോട്ട് ഓയിൽ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡബിൾ ബോയിൽ മെത്തേഡിൽ, അതായത് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക, വേറൊരു ബൗളിൽ എണ്ണ ഒഴിച്ചിട്ട് അത് അതിന്റെ മുകളിൽ വെച്ച് ചൂടാക്കി എടുക്കുക. അതിനെയാണ് ഡബിൾ ബോയിൽ മെത്തേഡ് എന്ന് പറയുന്നത്. അതിനുശേഷം ആപ്ലിക്കേഷൻ വരുമ്പോഴത്തേക്ക് നമ്മൾ സ്കാൽപ്പിൽ പ്രൊഫൈല് റേഡിയൽ സെക്ഷൻ എടുക്കുക. സെക്ഷൻ എടുത്തതിന് ശേഷം പ്രോപ്പറായിട്ട് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന കോട്ടൺ എന്ന് പറയുന്നത് വെറ്റ് കോട്ടനാണ് യൂസ് ചെയ്യുന്നത്. അത് കൂടുതൽ ഓയിൽ ഈ കോട്ടൺ വലിച്ചെടുക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കോട്ടൺ യൂസ് ചെയ്തിട്ട് ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മസാജ് കൊടുക്കാറുണ്ട്. മസാജ് എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. മസാജ് വരുമ്പോഴത്തേക്ക് നമ്മൾ ടെൻ മിനിറ്റ്സ് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഒന്ന് ഒരു ടു മിനിറ്റ്സ് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, വാട്ടർ നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഹെയർ ത്രീ സെക്ഷനായിട്ട് മാറ്റിയതിന് ശേഷം കണ്ടീഷണർ അപ്ലൈ. ഓയിൽ ഓൾറെഡി ഒരു കണ്ടീഷണർ, എന്നാലും നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ഓയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ട് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്യുക, കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് ടവൽ ഡ്രൈ ചെയ്ത് ഇനി ക്ലയന്റിന് എന്ത് ചെയ്യാം, ഹെയർ ഡ്രൈ ചെയ്തിട്ട് സിറം ആപ്ലിക്കേഷൻ കഴിഞ്ഞ് നമ്മുടെ ഹോട്ട് ഓയിലിന്റെ പ്രൊസീജിയർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.